ആ സൃഷ്ടികർമ്മ സ്വരൂപിണിയായി ഇരിക്കുന്നവളാണ് അമ്മ. നാം എപ്പോഴും പറയാറുണ്ട്, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ആ ബ്രഹ്മത്തിന്റെ ശക്തിയായ ബ്രഹ്മപ്രകൃതി, അതാണ് ദേവി. ബ്രഹ്മപ്രകൃതി, ആ ബ്രഹ്മപ്രകൃതിയാണ് സകലതും സൃഷ്ടിക്കുന്നത്. ആ ബ്രഹ്മപ്രകൃതിയാണ് ദേവി. ഇത് ദേവി ഭാഗവതമായതുകൊണ്ട് ദേവിയെ ബ്രഹ്മമായിട്ട് എടുത്തു. ഇവിടെ ദേവി തന്നെയാണ് ബ്രഹ്മം. ഒന്നേ ഉള്ളൂ, അത് എപ്പോഴും ഓർമ്മ വേണം. അപ്പൊ ദേവിയുടെ ആവുമ്പോ ദേവി ബ്രഹ്മം, ബ്രഹ്മാവുമ്പോ ബ്രഹ്മാവ് ബ്രഹ്മം, ശിവനാവുമ്പോ ശിവൻ ബ്രഹ്മം, അയ്യപ്പനാകുമ്പോ അയ്യപ്പൻ ബ്രഹ്മം, ഗണപതിയാവുമ്പോ ഗണപതി ബ്രഹ്മം. അങ്ങനെ ഏത് ദേവനെയാണോ നമ്മൾ സങ്കൽപ്പിച്ച് ഈ തത്വത്തെ മനസ്സിലാക്കാൻ, തത്വം വളരെ സിമ്പിളാണ്. ഞാൻ തന്നെയാണ് ആ തത്വം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഞാൻ തന്നെയാണ് ആ തത്വം, അഹം ബ്രഹ്മാസ്മി. പക്ഷെ അതിലേക്ക് നമുക്ക് എത്തുന്നില്ല. ആ എത്താൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം പഠിക്കുന്നത്. വൈഖരി ശബ്ദങ്ങളിലൂടെ അത് വ്യക്തമാക്കാൻ ഞാൻ അത്രയേ ഉള്ളൂ. അപ്പൊ സൃഷ്ടികർമ്മത്തിൽ സർഗരൂപ, സൃഷ്ടി സ്വരൂപിണി, സർഗം സൃഷ്ടി, സൃഷ്ടി സ്വരൂപിണിയായിട്ട് ഭഗവതിയിരിക്കണു. പിന്നെയോ ജഗദവനവിധൗ പാലിനി, ജഗദവനവിധൗ പാലിനി. ഞാനിതിന്റെ അന്വയാർത്ഥം തരുന്നുണ്ട്, നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കൂ. അന്വയാർത്ഥമുള്ള ഒരു പുസ്തകവും കണ്ടിട്ടില്ല. അപ്പൊ അന്വയാർത്ഥത്തോടി പഠിക്കും. അപ്പൊ മാത്രമേ നമുക്ക് വളർച്ച കിട്ടുള്ളൂ, മറ്റുള്ളവരെ പഠിപ്പിക്കാനും സാധിക്കും. അപ്പോ എഴുതിക്കോളൂ. ഒന്നാം ഭാഗവത മാഹാത്മ്യം, ദേവീ ഭാഗവത മാഹാത്മ്യം, ഒന്നാം അധ്യായം. സംസ്കൃതം കൂടി അങ്ങ് പഠിച്ചു പോകണം. പ്രഥമോധ്യായ, പ്രഥമ അധ്യായ, അവിടെ കൂടി സന്ധിക്ഷയം ചെയ്യണം. പ്രഥമ അധ്യായ, ഒന്നാം അധ്യായം. യാ സൃഷ്ടാ സർഗരൂപ, യാ സൃഷ്ടാ, ക്ഷമിക്കണം, സൃഷ്ടൗ സർഗരൂപ. യാതൊരുവൾ സൃഷ്ടികർമ്മത്തിൽ സൃഷ്ടി ചെയ്യുന്നവളായും, യാതൊരുവൾ സൃഷ്ടികർമ്മത്തിൽ സൃഷ്ടി ചെയ്യുന്നവളായും. അടുത്തത് യാ ജഗദവനവിധൗ, യാ ജഗദവനവിധൗ പാലിനി. ഞാൻ പറയുന്ന വാക്കുകൾ സംശയമുണ്ടെങ്കിൽ ബുക്ക് നോക്കിയുള്ള ഉടനെ കാണും. യാ ജഗദവനവിധൗ പാലിനി, യാ എന്നുള്ളത് ബ്രാക്കറ്റിൽ. യാതൊരുവൾ ജഗത്തിന്റെ പരിപാലനത്തിൽ, ജഗത്തിന്റെ പരിപാലനത്തിൽ സംരക്ഷകയായും യാ സംഹാരേ രൗദ്രി. അടുത്തത് യാ സംഹാരേ രൗദ്രി ച. യാതൊരുവൾ സംഹാര സമയത്തിൽ സംഹാര സമയത്തിൽ രൗദ്രഭാവത്തിൽ രൗദ്രഭാവത്തിൽ സംഹാരിണിയായും സംഹാരിണിയായും സ്ഥിതി ചെയ്യുന്നു. സംഹാരിണിയായും സ്ഥിതി ചെയ്യുന്നു. അടുത്തത് യസ്യാഹ യസ്യാഹ ഇദം അഖിലം ജഗത്ക്രീഡനം ച. യസ്യാഹ ഇദം അഖിലം ജഗത്ക്രീഡനം ച. യാതൊരുവൾക്ക് ഈ ജഗത്ത് മുഴുവൻ ഈ ജഗത്ത് മുഴുവൻ ക്രീഡിക്കാനുള്ള ക്രീഡിക്കാനുള്ള ഉപകരണമായിരിക്കുന്നു.
ക്രീഡിക്കാനുള്ള ഉപകരണമായിരിക്കുന്നുവോ. അടുത്തത് യാ പരാ പശ്യന്തി, യാ പരാ പശ്യന്തി മധ്യമാ വൈഖരി വർണ്ണരൂപ ആഖ്യ. വീണ്ടും പറയാം. യാ പരാ പശ്യന്തി മധ്യമ വൈഖരി വർണ്ണരൂപ ആഖ്യ. യാതൊരുവൾ പരാ പശ്യന്തി മധ്യമ വൈഖരി എന്നീ നാമങ്ങളിൽ, പരാ പശ്യന്തി മധ്യമ വൈഖരി എന്നീ നാമങ്ങളിൽ ശബ്ദസ്വരൂപിണിയായി ശബ്ദസ്വരൂപിണിയായി പ്രകീർത്തിക്കപ്പെടുന്നു പ്രകീർത്തിക്കപ്പെടുന്നു. അടുത്തത് യാ വിധിഹരിഗിരിശാരാധിത, യാ വിധിഹരിഗിരിശാരാധിത യാതൊരുവൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാൽ ആരാധിക്കപ്പെടുന്നു. യാതൊരുവൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാൽ ആരാധിക്കപ്പെടുന്നുവോ സാ ഭഗവതി പ്രസന്ന, സാ ഭഗവതി പ്രസന്ന. ആ ദേവി പ്രസന്നയായി, ആ ദേവി പ്രസന്നയായി. അസ്മദ്വാചം അലങ്കരോതു, അസ്മദ്വാചം അലങ്കരോതു.
എന്റെ വാക്കുകളെ അലങ്കരിക്കട്ടെ. എന്റെ വാക്കുകളെ അലങ്കരിക്കട്ടെ. കുറിപ്പ് കുറിപ്പ്. വർണ്ണരൂപ പരാ പശ്യന്തി മധ്യമ വൈഖരി. പരാ പശ്യന്തി മധ്യമ വൈഖരി എന്നിങ്ങനെ ശബ്ദങ്ങൾ എന്നിങ്ങനെ ശബ്ദങ്ങൾ നാലു വിധമാണ്. പരാ മൂലാധാരത്തിൽ പരാ മൂലാധാരത്തിൽ ബ്രഹ്മസ്വരൂപേണ സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മസ്വരൂപേണ സ്ഥിതി ചെയ്യുന്നു. അവിടെ നിന്ന് മേലോട്ടുയർന്ന് അവിടെ നിന്ന് മേലോട്ടുയർന്ന് സ്വാധിഷ്ഠാന മണിപൂരകങ്ങളിൽ സ്വാധിഷ്ഠാന മണിപൂരകങ്ങളിൽ പശ്യന്തി ആയിത്തീരുന്നു. പശ്യന്തി ആയിത്തീരുന്നു. പിന്നീട് ഹൃദയസ്ഥാനത്ത് പിന്നീട് ഹൃദയസ്ഥാനത്ത് ബുദ്ധിയോടുകൂടി ചേർന്ന് ബുദ്ധിയോടുകൂടി ചേർന്ന് മധ്യമയായി ഭവിക്കുന്നു. മധ്യമയായി ഭവിക്കുന്നു. പിന്നെയും മേലോട്ടുയർന്ന് പിന്നെയും മേലോട്ടുയർന്ന് എട്ട് അവയവങ്ങളുടെ സമ്പർക്കത്താലും എട്ട് അവയവങ്ങളുടെ സമ്പർക്കത്താലും പ്രാണ സംയോഗത്താലും എട്ട് അവയവങ്ങളുടെ സമ്പർക്കത്താലും പ്രാണ സംയോഗത്താലും മുഖത്തെത്തി എത്തുമ്പോഴേക്ക് മുഖത്തെത്തുമ്പോഴേക്ക് അറുപത്തിമൂന്ന് വിഭാഗങ്ങളോടുകൂടി അറുപത്തിമൂന്ന് വിഭാഗങ്ങളോടുകൂടി വൈഖരി ആയിത്തീരുന്നു.
അറുപത്തി മൂന്നല്ലേ സർ? അറുപത്തി മൂന്നല്ലേ?
അറുപത്തിമൂന്ന് പറയാം. അറുപത്തിമൂന്ന് വിഭാഗങ്ങളോടുകൂടി വൈഖരി ആയിത്തീരുന്നു. സ്വരവ്യഞ്ജനങ്ങളാകുന്ന സ്വര വ്യഞ്ജനങ്ങളാകുന്ന അക്ഷരങ്ങളാണ് അറുപത്തിമൂന്ന് വിഭാഗങ്ങൾ. ബ്രാക്കറ്റിൽ സ്വരങ്ങൾ ഇരുപത്തൊന്ന്, വ്യഞ്ജനങ്ങൾ മുപ്പത്തിനാല്, വ്യഞ്ജനങ്ങൾ മുപ്പത്തിനാല്, അനുസ്വാര വിസർഗങ്ങൾ രണ്ട്, അനുസ്വാര വിസർഗങ്ങൾ രണ്ട്, ശ്രുതിയിൽ ഉപയോഗിക്കുന്ന വ്യഞ്ജനങ്ങൾ ആറ്, ശ്രുതിയിൽ ഉപയോഗിക്കുന്ന വ്യഞ്ജനങ്ങൾ ആറ്. അടുത്ത പേര് മാറിടം, മാറിടം, കണ്ഠം, ശിരസ്, നാവിന്റെ കട, നാവിന്റെ കട, പല്ല്, മൂക്ക്, ചുണ്ട്, അണ്ണാക്ക് എന്നീ എട്ട് സ്ഥാനങ്ങളിൽ വെച്ച് എന്നീ എട്ട് സ്ഥാനങ്ങളിൽ വെച്ച് നാദകല നാദകല അഥവാ സരസ്വതി പ്രാണസംഗമേൽക്കുമ്പോഴാണ് പ്രാണസംഗമേൽക്കുമ്പോഴാണ് പറയപ്പെട്ട പറയപ്പെട്ട അക്ഷരങ്ങളാകുന്ന അക്ഷരങ്ങളാകുന്ന സന്താനങ്ങളെ ജനിപ്പിക്കുന്നത്. അവയുടെ വികാസം കൊണ്ട് അവയുടെ വികാസം കൊണ്ട് ശബ്ദപ്രപഞ്ചം ശബ്ദപ്രപഞ്ചം മുഴുവൻ നിറയുകയും ചെയ്യുന്നു. അടുത്ത കാര്യം തത്വം. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ വാക്കുകൾ മുഖത്ത് നിന്ന് വാക്കുകൾ മുഖത്ത് നിന്ന് പുറപ്പെടൂ. അമ്മാൾ വായിക്കും.